ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Auto deluxe used കാർസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് സാധാരണ നമ്മൾ കാണിക്കാറുള്ള മലപ്പുറം മച്ചിങ്ങലുള്ള ഡിലക്സ് മോട്ടോഴ്സിലാണ്. ഇവിടെ നിന്ന് ഒരുപാട് വാഹനങ്ങൾ പരിചയപ്പെടുത്തുന്നുണ്ട്. ഒരു 55,000 റുപ്യ മുതൽ വില വരുന്ന ഏകദേശം 10-12ഓളം വാഹനങ്ങളാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങളൊരു യൂസ്ഡ് കാർ അന്വേഷിക്കുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും സുഹൃത്തുക്കൾ യൂസ്ഡ് കാർ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മലപ്പുറം ടൗണിൽ നിന്ന് കോഴിക്കോട് റൂട്ടിൽ 2 കിലോമീറ്റർ വന്നാലും മച്ചിങ്ങൽ എന്ന് പറയുന്ന സ്ഥലത്തുള്ള, അത് കോഴിക്കോട് മലപ്പുറം പാലക്കാട് ഹൈവേ തന്നെയാണ് കേട്ടോ. വേറെ ഒടുക്കും തിരിയാനില്ല. മലപ്പുറം ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ ദൂരേ ഉള്ളൂ. കോഴിക്കോട് ഭാഗത്തു നിന്ന് വരുന്ന ആളുകളാണെങ്കിൽ മലപ്പുറം ടൗൺ എത്തുന്നതിന് 2 കിലോമീറ്റർ മുമ്പാണ് മച്ചിങ്ങൽ എന്നാണ് പറയുക. ബസ്സിൽ കയറി കഴിഞ്ഞാൽ നേരെ നമ്മുടെ സ്ഥാപനത്തിന് മുമ്പ് തന്നെ നമുക്ക് സ്റ്റോപ്പുണ്ട്. അപ്പോൾ അവിടെ വന്നിട്ട് നോക്കിയാൽ മതി. ഡിലക്സ് മോട്ടോഴ്സിലാണ് വാഹനങ്ങളെല്ലാം ഉള്ളത്. മറ്റ് ഏതൊരു കാര്യത്തെക്കുറിച്ച് സംശയമോ കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് നമ്പർ കൊടുക്കുന്നുണ്ട്, 1-2 നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഫസ്റ്റ് പരിചയപ്പെടുന്നത് മാരുതി 800ആണ്. ഇത് വെറും 55,000 റുപ്യ മാത്രമേ വില വരുന്നുള്ളൂ. 2006 മോഡലിൽ വരുന്ന മാരുതി 800ആണ്. 2026 വരെയാണ് ഇതിൻ്റെ ഒരു പേപ്പർ കാര്യങ്ങളെല്ലാം വരുന്നത്. ഈ ഒരു വണ്ടി വരുന്നത് പിന്നെ MPFI എഞ്ചിനിലാണ്. അതുകൊണ്ട് തന്നെ മിസ്സിങ്ങോ കാര്യങ്ങളൊന്നും ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇതിന് മെയിൻ ഗ്ലാസ് പോലും 2006 വണ്ടിയാണ്. അതായത് ഗ്ലാസ് പോലും റീപ്ലേസ് വരാത്തൊരു വാഹനമാണ്. ടയറൊക്കെ ഓടാൻ കുറവാണ് കേട്ടോ. പിന്നെ സിൽവർ കളറിലാണ് വന്നിട്ടുള്ളത്. ടച്ചപ്പ് കാര്യങ്ങളെല്ലാം ചെയ്ത് വെച്ചിട്ടുള്ള വണ്ടിയാണ്. ഫുൾ കണ്ടീഷൻ ഒന്നും ഞാൻ അവകാശപ്പെടുന്നില്ല, എന്നാലും കുഴപ്പമില്ലാത്ത നീറ്റായിട്ടാണ് ഈ ഒരു വണ്ടി വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല. വർക്കിംഗ് കണ്ടീഷനാണ്. പിന്നെ പ്രായത്തിനനുസരിച്ചിട്ടുള്ള പോരായ്മകളും കാര്യങ്ങളൊക്കെ ഒരു വാഹനത്തിനുണ്ട് കേട്ടോ. ചെറിയ വില കൊടുത്തെടുക്കുക. ഈ 55,000 തന്നെ നെഗോഷ്യബിൾ റേറ്റ് ആണ്. വാഹനത്തിന് ഇന്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കി നിങ്ങൾ കുഴപ്പമില്ലാത്ത നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണുള്ളത്. പുറകിലാണെങ്കിലും നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രണ്ടിലാണെങ്കിൽ AC working ആണ്, കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ പവർ സ്റ്റിയറിംഗ് പോലെയുള്ള വിഷയങ്ങളൊന്നും വാഹനത്തിൽ പ്രതീക്ഷിക്കേണ്ട. ചെറിയ പഠിക്കാനൊക്കെ ഉദ്ദേശിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്. 2006 26 വരെ പേപ്പറുള്ള പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെയുള്ള വണ്ടി അന്വേഷിക്കുന്ന ആളുകളുണ്ട് തീർച്ചയായിട്ടും വേഗം വിളിച്ചിട്ടുള്ളൂ. 55,000 റുപ്യ മാത്രമേ ചോദിക്കുന്നുള്ളൂ. അതന്നെ നമുക്ക് കമ്മിയാക്കി കൊടുക്കാം. ടയറൊക്കെ ഒരു ആവറേജ് ആണ്. വേറെ മേജർ പെട്ടെന്നുള്ള ആക്സിഡൻറ്റോ സോറി മേജറായിട്ടുള്ള കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും വണ്ടിക്കില്ല. അപ്പോൾ നമ്മൾ അടുത്ത വണ്ടിൻ്റെ വിശേഷങ്ങൾ നോക്കട്ടെ. അപ്പോൾ നമ്മൾ അടുത്ത് പരിചയപ്പെടുത്തുന്ന വാഹനം ബ്രസയാണ്. ബ്രസയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് 2017 മോഡലാണ്. നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഈ ഒരു വണ്ടി വന്നിട്ടുള്ളത്. 92,000 കിലോമീറ്റർ വിത്ത് കമ്പനി സർവീസിലാണ് ഓടിയിട്ടുള്ളത്. ടയറൊക്കെ നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിലെ ടയർ ഏകദേശം ഒരു 80% ടയർ വരുന്നുണ്ട്. അലോയ് വീൽ വരുന്നുണ്ട്. ZDI plus ആണ്, ഫുൾ ഓപ്ഷനാണ്. പ്രൊജക്റ്റഡ് ഹെഡ് ലാമ്പ് വരുന്നുണ്ട്, DRL വരുന്നുണ്ട്, ഫോഗ് ലാമ്പ് വരുന്നുണ്ട്. ഡുവൽ ടൂളിലാണ്, റെഡ് വിത്ത് ബ്ലാക്കിലാണ് വരുന്നത്. ഫോൾഡബിൾ സൈഡ് മിററാണ് വാഹനത്തിന് വരുന്നത്. വാഹനത്തിൻ്റെ ലൈന് കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങൾ ബോഡി ലൈനൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റാണ്, നല്ല വൃത്തിയുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ടൊരു വീട്ടിലെ ആവശ്യത്തിന് ധൈര്യമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടി കേട്ടോ. പിന്നെ മാരുതിയാണ്. മാരുതിയുടെ പ്രത്യേകത അറിയാലോ, മേജർ കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ വലിയൊരു വിഷയം വന്നാൽ പോലും കുറഞ്ഞ പൈസയാവുള്ളൂ. എവിടുന്ന് നമുക്ക് സർവീസ് ചെയ്യാൻ പറ്റും. ഡീഫോഗർ വരുന്നുണ്ട്, വൈപ്പർ വരുന്നുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്നൊരു വാഹനം കൂടിയാണ്. പിന്നെ പുറകിലേക്ക് റിവേഴ്സ് ക്യാമറ പോലെയുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നല്ല സ്പേസ് ഉള്ളൊരു വാഹനം കൂടിയാണ് കേട്ടോ. വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ പ്രധാനമായും പറയാനുള്ളൊരു കാര്യം നല്ല ലെഗ് റൂമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കാലൊക്കെ നീട്ടിയിരിക്കാനുള്ള സ്ഥലമുണ്ട്. കമ്പനി സീറ്റ് കവർ വരുന്നുണ്ട്. അതേപോലെ പാർസൽ ട്രേ വരുന്നുണ്ട്, ആംറസ്റ്റ് വരുന്നുണ്ട്. വാഹനത്തിന്റെ ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ AC, power steering, 4 power window, central lock, പിന്നെ അതേപോലെ സ്റ്റീരിയോ വരുന്നുണ്ട്, എയർ ബാഗ് വരുന്നുണ്ട്, പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ്, കീലെസ് എൻട്രി ആണ്. അതേപോലെ തന്നെ ഹൈറ്റ് അഡ്ജസ്റ്റ് സീറ്റ്, അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നൊരു വാഹനം കൂടിയാണ് കേട്ടോ. റിമോട്ട് ലോക്കാണ് കാര്യങ്ങളെല്ലാം വരുന്നത്. ഫോൾഡബിൾ സൈഡ് മിറർ തുടങ്ങി ഒരുപാട് ഫീച്ചേഴ്സ് വരുന്ന വാഹനമാണ്. അപ്പോൾ നമ്മൾ ആ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്ന ഒരു കാര്യം പറഞ്ഞാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. എല്ലാ സപ്പോർട്ടും വേണം. ഇതുപോലുള്ള ഒരുപാട് വാഹനങ്ങൾ നമുക്ക് പരിചയപ്പെടുത്താനുണ്ട്. ഈ വാഹനത്തെ പറ്റി ഒന്നുകൂടി പറയുകയാണെങ്കിൽ 7.75 ലക്ഷം റുപ്യാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. 92,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഡീസലിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു 17-18 കിലോമീറ്ററൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനമാണ്. വണ്ടി ഡിലക്സ് മോട്ടോഴ്സിലാണുള്ളത്. കാണുന്ന നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. 2017 ZDI plus ആട്ടോ വാഹനം. അപ്പോൾ ഇനി അടുത്ത് പരിചയപ്പെടുന്നത് ഒരു ഓട്ടോമാറ്റിക് ആണെങ്കിലോ 2019 ഇറങ്ങിയ 2018 മോഡലിൽ വരുന്ന ബ്രസയാണ്. ഓട്ടോമാറ്റിക് ആണ്, ഡീസലാണ്, VDI ഓപ്ഷനാണ്. അതിലേറെ ഇതൊരു സിംഗിൾ ഓണർഷിപ്പിലാണ് വരുന്നത്. 90,000 കിലോമീറ്ററാണ് വാഹനം ഓടിക്കാണുന്നത്. നീറ്റ് ആൻഡ് ക്ലീൻ വാഹനമാണ് കേട്ടോ. വീട്ടിലേക്ക് ഒരു ഡീസൽ ഓട്ടോമാറ്റിക് ആണ് നിങ്ങൾ അന്വേഷിക്കുന്നതെങ്കിൽ സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ കിട്ടാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി വണ്ടിയാണ്. 8,25,000 രൂപയാണ് ആസ്കിംഗ് പ്രൈസ് ആയിട്ട് വരുന്നത്. വാഹനമുള്ളത് മലപ്പുറം ഡിലക്സ് മോട്ടോഴ്സിലാണ്. മലപ്പുറത്തിന് ഡിലക്സ് മോട്ടോഴ്സിലുള്ള വഴി ഞാൻ ഒന്ന് പറഞ്ഞിട്ടുണ്ട് മുമ്പ്, ഒന്നുകൂടി പറഞ്ഞുതരാം. സ്ഥാപനം വരുന്നത് മലപ്പുറം ജില്ലയിലെ മലപ്പുറം ടൗണിൽ നിന്ന് കോഴിക്കോട് റൂട്ടിലേക്ക് 3 കിലോമീറ്ററിന് താഴെ 2 കിലോമീറ്റർ മാത്രം ദൂരം വരുന്ന സ്ഥലമാണ് മച്ചിങ്ങൽ എന്ന് പറയുന്നത്. മച്ചിങ്ങലിലാണ് ഡിലക്സ് മോട്ടോഴ്സ് ഉള്ളത് കേട്ടോ. മലപ്പുറം കോഴിക്കോട് ഹൈവേ ആണ്. I mean Kozhikode മുതൽ മലപ്പുറം വഴി പാലക്കാട് കോയമ്പത്തൂർ പോകുന്ന മെയിൻ ഹൈവേയിൽ തന്നെയാണ് ഈ സ്ഥാപനം വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ബസ് ഇറങ്ങിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരഞ്ഞു പോകേണ്ട യാതൊരു ആവശ്യമില്ല കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വാഹനമാണ് നമ്മളിപ്പോൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. 2018 മോഡൽ 19 രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടിയാണ്. ഫ്രണ്ടിലെ ടയർ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഓടാനുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പുറകിലാണെങ്കിലും ഏകദേശം ഒരു 60% ഓടാനുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെന്റ് സൈഡ് മിററാണ് വരുന്നത്. വാഹനത്തിന്റെ ബോഡി ലൈനിങ് കാര്യങ്ങളൊക്കെ നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. മേജർ ഡെൻഡിങ്ങോ അല്ലെങ്കിൽ ആക്സിഡന്റോ ഒന്നും തന്നെ ഒരു വാഹനത്തിന് സംഭവിച്ചിട്ടില്ല. വാഹനത്തിന്റെ പുറകിലാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബൂട്ട് സ്പേസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. മാത്രമല്ല ഡീഫോഗർ, വൈപ്പർ തുടങ്ങിയ ഫീച്ചേഴ്സ് ഒന്നും VDI option ആയതുകൊണ്ട് ഈ ഒരു വാഹനത്തിന് വന്നിട്ടില്ല കേട്ടോ. മാനുവൽ ഗിയർ ബോക്സ് അല്ല, ഓട്ടോമാറ്റിക് ആണ്, AMT ആണ്. വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കിയാൽ നല്ല ക്വാളിറ്റി സീറ്റ് കവറാണ് കേട്ടോ.
നല്ല അടിപൊളി സീറ്റ് കവറാണ്, നല്ല ലെഗ് റൂം വരുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ AC, power steering, 4 power window, central lock തുടങ്ങിയ ഫീച്ചേഴ്സ് എല്ലാം വരുന്ന വണ്ടിയാണ്. AMT gear ബോക്സിൽ വരുന്നൊരു വാഹനം, ഒരു ഫാമിലി യൂസിന് പറ്റിയ വാഹനമാണ്. നിലവിൽ എഞ്ചിന് യാതൊരുവിധ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഇല്ല, ക്ലീൻ ക്വാളിറ്റിയാണ്. 8.25 ലക്ഷം റുപ്യാണ് ഒരു വണ്ടിക്ക് അന്വേഷിക്കുന്ന അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്ന വില വരുന്നത്. നെഗോഷ്യബിൾ റേറ്റ് ആണ്, പരമാവധി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. കേരളത്തിൽ എവിടെ നമുക്ക് ബാങ്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി കാണുന്ന നമ്പറിൽ വേഗം കോൺടാക്ട് ചെയ്ത് നോക്കി. ഇനി അടുത്ത് നമ്മളൊരു കാരവനാട്ടോ പരിചയപ്പെടാൻ പോകുന്നത്. നമ്മൾ പരിചയപ്പെടുന്നത് ഒരു കാരവനാണ്. 2015 മോഡൽ ഒറിജിനൽ കേരള രജിസ്ട്രേഷനിൽ വരുന്ന ടൊയോട്ട ഇന്നോവയാണ് DC ആക്കിയിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇതിൽ 7 പേർക്ക് ഇരുന്ന് യാത്ര ചെയ്യാവുന്ന ഒരു വാഹനത്തെ നമ്മളിത് കൺവേർട്ട് ചെയ്തിട്ട് 4 പേർക്ക് സുഖയാത്ര നൽകുന്ന ഒരു അടിപൊളി കാരവാനാണ്. അപ്പോൾ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റും. ഇത് 43,000 കിലോമീറ്റർ ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളൂ. കമ്പനി സർവീസ് അവൈലബിൾ ആണ്. DCയുടെ വീലൊക്കെ നോക്കുകയാണെങ്കിൽ അലോയ് വീലൊക്കെ അടിപൊളി അലോയ് വീലാക്കിയിട്ടുണ്ട്. ടയറൊക്കെ അത്യാവശ്യം ഓടാനുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പുറകിലെ വാഹനത്തിൻ്റെ സൈഡ് ഭാഗത്തേക്കൊക്കെ വെച്ചാൽ നല്ല ബൾജ് ചെയ്ത് നിൽക്കുന്ന ടൈപ്പ് അടിപൊളി എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് കണ്ടതൊരു ഇന്നോവയാണ് എന്ന് തോന്നുന്ന എല്ലാ രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അടിപൊളി ഫുട്ട് റെസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. പുറകിലേക്ക് വരികയാണെങ്കിൽ വീക്ക് സാധാരണ ഉണ്ടാകുന്ന പോലെ തന്നെ ഡീഫോഗർ വരുന്നുണ്ട്, വൈപ്പർ വരുന്നുണ്ട്. ഫാൻസി നമ്പറാണ്, KL 66 രജിസ്ട്രേഷനിൽ നമ്പർ 1 ആണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ RTOയിൽ ലക്ഷങ്ങൾ കൊടുത്താൽ കിട്ടുന്ന നമ്പറാണ് ഈ ഒരു വാഹനത്തിനുള്ളത്. അപ്പോൾ ഫാൻസി നമ്പറുള്ള വാഹനങ്ങൾ അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്നു. അപ്പോൾ വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗങ്ങൾ നോക്കി നിങ്ങൾ അടിപൊളിയാണ്. സീറ്റൊക്കെ എന്ന് പറഞ്ഞാൽ പക്ക നീറ്റാണ്. വാഹനത്തിന്റെ ഓരോ ഭാഗങ്ങളും നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. സീറ്റൊക്കെ എന്ന് പറഞ്ഞാൽ പല ടൈപ്പ് വേരിയേഷനിൽ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ AC, power steering, power window ഒക്കെ വരുന്നതാണ്. ഇപ്പോഴാണ് ശരിക്കും വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗങ്ങളുടെ ഭംഗി കാണാൻ പറ്റിയ ഒരു കാരവൻ ലുക്കിലാണ് വാഹനം വന്നിട്ടുള്ളത് കേട്ടോ. ഒരു 43,000 ഓടിയിട്ടുള്ളൂ, ഡീസലാണ്, യാതൊരുവിധ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഓരോ ഭാഗം നോക്കാൻ നല്ല നീറ്റാണ്. അപ്പം ഈ ഒരു വാഹനം നിങ്ങൾക്ക് നേരിട്ട് കാണണമെങ്കിൽ നേരിട്ട് വന്ന് കണ്ടു നോക്കി. മലപ്പുറം ഡീലക്സ് മോട്ടോഴ്സിലാണ് ഈ ഒരു വാഹനം ഇപ്പോൾ ഉള്ളത്. ഇത് ശരിക്കും വീഡിയോയിൽ കണ്ട നിങ്ങൾക്കത് ഒരു ഐഡിയ കിട്ടിക്കോണമെന്നില്ല. അപ്പോൾ നിങ്ങൾ നേരിട്ട് വന്ന് നോക്കി വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് 14 ലക്ഷം രൂപയായിട്ട് ഈ ഒരു വാഹനത്തിന് ആവശ്യപ്പെടുന്ന വില. KL 66-ൽ 1 എന്ന് പറയുന്ന നമ്പറിൽ വന്നിട്ടുള്ള 2015 മോഡലിൽ വരുന്ന ഇന്നോവയാണ്. 14 ലക്ഷം രൂപയാണ് ഈ ഒരു വാഹനത്തിന് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് വില്ലിങ് ആണെങ്കിൽ നേരിട്ട് വന്ന് നോക്കാം. വാഹനത്തിന് മറ്റു കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് ഓക്കെ ആണെങ്കിൽ വിലയിൽ ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ റേറ്റ് ഒക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. 2015 മോഡലാണ് ഇന്നോവ, ഒറിജിനൽ കേരള വണ്ടിയാണ്. ഇതിപ്പം ഈ ഒരു കാരവൻ ടൈപ്പ് ആക്കിയില്ലെങ്കിലും മാർക്കറ്റ് റേറ്റ് ഉള്ള വാഹനമാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു വണ്ടി നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി കാണുന്ന നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് അടുത്തൊരു MG Hector പരിചയപ്പെട്ടോ.
നമ്മൾ ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാനത്തെ വീഡിയോ ആണ് ചെയ്യുന്നത് കേട്ടോ. MG Hector sharp 2019 മോഡലാണ്, 70,000 ഓടിയിട്ടുള്ളൂ. ഇതിലില്ലാത്ത ഓപ്ഷൻ ഇല്ല എന്ന് തന്നെ പറയാം. ശരിക്കും ഇത് ഫോർച്യൂണറായിട്ടൊക്കെ കമ്പയർ ചെയ്യാൻ പറ്റുന്ന വണ്ടി, പക്ഷെ അതിനേക്കാൾ കൂടുതൽ ഫീച്ചേഴ്സ് ഉണ്ട്. MG Hector ആണ്, മോറിസ് ഗാരേജ് ആണ്. ഷാർപ്പ് എന്ന് പറയുന്ന അടിപൊളി വണ്ടി കേട്ടോ. വാഹനത്തെ പറ്റി മറ്റു കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ 70,000 ഓടിയിട്ടുള്ളൂ. ടയറൊക്കെ ഒരു ആവറേജ് ആണ് ഓടാനുള്ളത്. ഫോൾഡബിൾ സൈഡ് മിററാണ്. മാത്രമല്ല ഇതിന്റെ തൊട്ട് താഴെ നമ്മൾ 360 ഡിഗ്രി ക്യാമറ ഒക്കെ വരുന്നത്. നല്ല നീറ്റാണ്. വലിപ്പം കൂടിയ വാഹനമാണ്. യാത്രാസുഖമൊക്കെ വെച്ചാൽ ഒന്നും പറയാനില്ല. പുറകിലേക്ക് നോക്കുകയാണെങ്കിൽ ഡീഫോഗർ വരുന്നുണ്ട്, വൈപ്പർ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ജസ്റ്റ് ടച്ച് തന്നെ നമുക്ക് ബൂട്ടൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റും. നല്ല വലിപ്പമുള്ള സ്റ്റോറേജ് സ്പേസ് ആട്ടോ വാഹനത്തിന് വരുന്നത്. അതേപോലെ തന്നെ ജസ്റ്റ് ഒരു ടച്ചിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ക്ലോസ് ചെയ്യാനും പറ്റും. വാഹനത്തിന് ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റാണ്, നല്ല ലെഗ് റൂം ഉണ്ട്. അതേപോലെ തന്നെ കപ്പ് ഹോൾഡർ, ആംറസ്റ്റ് തുടങ്ങിയ ഫീച്ചേഴ്സ് വരുന്നുണ്ട്. നല്ല വലുപ്പമുള്ള നല്ല ക്വാളിറ്റി സീറ്റ് കവർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. AC, power steering, നാല് പവറിന്റെ central lock, panoramic sunroof, push button start, keyless entry, 360 degree camera തുടങ്ങി ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നൊരു വാഹനം കൂടിയാണ് കേട്ടോ. അതേപോലെ വാഹനത്തിന്റെ മറ്റു ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റാണ്. അപ്പോൾ വാഹനത്തിന് 13.5 ലക്ഷം രൂപയാണ് ആസ്കിംഗ് പ്രൈസ് ആയിട്ട് വരുന്നത്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. 2019 മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഏറ്റവും full option sharp MG Hector ആണ് നമ്മൾ പരിചയപ്പെട്ട്. വാഹനങ്ങളെല്ലാം ഉള്ളത് മലപ്പുറം DELUXE മോട്ടോഴ്സിലാണ്. മലപ്പുറം ജില്ലയിൽ മലപ്പുറം ടൗണിൽ നിന്ന് കോഴിക്കോട് ഹൈവേയിൽ കോഴിക്കോട് റൂട്ടിൽ ഒരു 2 കിലോമീറ്റർ വന്നാൽ മച്ചിങ്ങൽ എന്ന് പറയുന്ന സ്ഥലത്താണ് DELUXE മോട്ടോഴ്സ് ഉള്ളത്. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒരുപാട് വാഹനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏത് നമ്പറിൽ വേണമെങ്കിലും വിളിച്ചിട്ട് ഇവിടെയുള്ള ഏകദേശം ഒരു 75-ഓളം കാറുകളുണ്ട്. വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി കാണുന്ന നമ്പറിൽ വേഗം കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. മാത്രമല്ല, ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഫോളോ ചെയ്യാൻ മറക്കരുത്. എല്ലാവിധ സപ്പോർട്ടും വേണം കേട്ടോ. അപ്പോൾ thank